M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ World Cup Final ജേതാക്കളായിരുന്നു Argentina. അന്ന് Argentina വിജയിച്ചപ്പോൾ പല ആരാധകരും പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു. എന്തെന്ന് വെച്ചാൽ Argentina യ്ക്ക് കിട്ടിയ വേൾഡ് കപ്പ് അത് ലെഫറിമാരുടെ ഒത്തുകളിയാണ് എന്ന്, അതുപോലെ തന്നെ ഫിഫ സ്പോൺസർ ചെയ്ത വേൾഡ് കപ്പ് ആണ് എന്ന്. എന്നാൽ അന്നത്തെ മത്സരത്തിൽ Argentina യ്ക്കെതിരെ കട്ടക്ക് നിന്ന് പോരാടിയ ഒരു താരമായിരുന്നു Kylian Mbappe. ഈ താരത്തിനെ ഒരിക്കലും അവർ മറക്കില്ല. അന്ന് ഹാട്രിക് ഗോളുകളായിരുന്നു താരം നേടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അതിനെക്കുറിച്ച് Kylian Mbappe ചില കാര്യങ്ങൾ പറയുന്നുണ്ട് മൂവി സ്റ്റാറിന് നൽകിയ അഭിമുഖത്തിൽ. അത് എന്താണെന്ന് നമുക്ക് അതിലേക്ക് ഒന്ന് പോയി നോക്കാം. Kylian Mbappe ഇതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ലോകകപ്പ് ഫൈനൽ Argentina ജയിക്കാൻ അർഹതയുള്ളവരായിരുന്നു. മത്സരത്തിലുടനീളം അവർ മികച്ചവരായിരുന്നു. ഫൈനലിൽ ഗോൾ നേടുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് ജയിക്കുന്നതിനെക്കുറിച്ചാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. അന്നത്തെ മത്സരം ഒരു വളരെ വാശിയേറിയ മത്സരം തന്നെയായിരുന്നു. ഞങ്ങൾ മികച്ച ടീമായിരുന്ന ഒരു നിമിഷം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. പക്ഷേ മുഴുവൻ മത്സരവും നോക്കുമ്പോൾ അവരുടെ വിജയം അർഹമായിരുന്നു. ഇത് ഞങ്ങളെ സങ്കടപ്പെടുത്തുന്നു. പക്ഷേ ഞങ്ങൾക്ക് അത് മറക്കാൻ ഒരിക്കലും കഴിയില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പ് വരുന്നു. വീണ്ടും സങ്കടപ്പെടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇതിൽ Kylian Mbappe പറയുന്നത് ഇങ്ങനെയാണ്: അന്നത്തെ പരാജയം ഞങ്ങൾക്ക് വളരെ സങ്കടമുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പ് അത് ഞങ്ങൾ എടുക്കുമെന്ന് തന്നെയാണ് Kylian Mbappe മൂവി സ്റ്റാറിന് നൽകിയ അഭിമുഖത്തിൽ ഈ കാര്യങ്ങൾ പറയുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.